Unnathathilninnum Udayarashmi. രണ്ടായിരത്തി പതിനാറ് നവംബർ മുപ്പത് മംഗലവാർത്ത ഒന്നാം ബുധൻ. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഈശോ തൻ്റെ ആദ്യ നാല് ശിഷ്യന്മാരെ വിളിക്കുന്നു. മിശിഹായെ അടുത്തറിയാനും അവിടുത്തെ ദൗത്യത്തിൽ പങ്കാളികളാകാനും വേണ്ടിയുള്ള വിളി. അവർ മുക്കുവരായിരുന്നു. വിളിയുടെ പൊരുൾ തിരിച്ചറിയാൻ ആവാത്ത വിധം പരിമിതമായിരുന്നു അവരുടെ അറിവിൻ്റെ മേഖല. എന്നാൽ തള്ളിക്കളയാൻ കഴിയാത്ത വിധം ഉദ്ദേശശുദ്ധിയുള്ള ആ വിളിക്ക് അവരുടെ മറുപടി ഉചിതവും ഉറപ്പുള്ളതുമായിരുന്നു. തൽക്ഷണം അവർ വള്ളവും വലകളും ഉപേക്ഷിച്ച് ഈശോയെ അനുഗമിച്ചു. മിശിഹായുടെ രക്ഷാകര ദൗത്യത്തിന്റെ ഭാഗമാകുവാൻ ദൈവനിയോഗം സ്വീകരിക്കുന്നവരിലെല്ലാം ഈ തീക്ഷ്ണതയും തിടുക്കവും നാം കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവവിളിയുടെ സമർപ്പണ വഴിയിൽ നമുക്ക് തീക്ഷ്ണതയുള്ളവരാവാം. Father Sebastian Chamakala.